എല്ലാവർക്കും നമസ്കാരം. CLAPS MEDIA ENTERTAINMENT'S ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ DSLR ക്യാമറകളിലൊക്കെ വീഡിയോ എടുക്കുമ്പം അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ചെയ്തിട്ട് വീഡിയോ എടുക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് നമ്മുടെ ഫോണിൽ ഇപ്പോൾ ഇറങ്ങുന്ന ഫോണിലൊക്കെ അങ്ങനെ പോർട്രേറ്റായിട്ട് വീഡിയോ എടുക്കാൻ സാധിക്കാറുണ്ട്. പക്ഷേ നമ്മൾ നമ്മുടെ അല്ലാത്ത സാധാ ഫോണിലെടുത്ത സാധാരണ രീതിയിലുള്ള വീഡിയോകൾ എങ്ങനെ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ചെയ്തുകൊണ്ട് ഉപയോഗിക്കാം എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. InShot എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളിന്ന് അങ്ങനെ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തായിട്ട് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് അതിനോടൊപ്പം വരുന്ന ഓൾ എന്ന് പറയുന്ന നോട്ടിഫിക്കേഷൻ കൂടി അമർത്തി കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ നമ്മുടെ InShot application open ചെയ്യുക. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലാത്തവർ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഇൻസ്റ്റാൾ ചെയ്തിട്ട് അത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നമുക്ക് മൂന്ന് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. വീഡിയോ, ഫോട്ടോ, കോളേജ് എന്ന് പറഞ്ഞിട്ട് അതിൽ നമ്മൾ വീഡിയോ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്ക് വരും. അവിടെ നമുക്ക് ന്യൂ എന്ന് എഴുതിയിട്ട് അതിന് നേർക്ക് തന്നെ ഒരു പ്ലസ് ഐക്കൺ കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഗ്യാലറിയിലേക്ക് പോകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഗ്യാലറിയിൽ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വീഡിയോ ഏതാണോ ആ വീഡിയോ നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ആ വീഡിയോ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാണ് വീഡിയോ. ഞാൻ ഈ വീഡിയോ ഒന്ന് മ്യൂട്ട് ചെയ്യുകയാണ്. ഓക്കെ, ഇതാണ് വീഡിയോ. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഈ വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ട് നല്ല രീതിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്, ബ്ലർ അല്ലാതെയാണ് കാണുന്നത്. അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് ഒരു 18 സെക്കൻഡ് വീഡിയോയാണ്. അപ്പോൾ ഈ വീഡിയോ നമുക്ക് എങ്ങനെ ബ്ലർ ചെയ്യാമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇവിടെയുള്ള ഈ ഓപ്ഷനുകളിൽ നമുക്ക് എഫക്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഞാനിപ്പോൾ ഈ വീഡിയോ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം എടുത്തൊരു വീഡിയോയാണ്. അപ്പോൾ ഈ എഫക്റ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും നമുക്കിവിടെ ഇങ്ങനെ ഒരു 4 ഓപ്ഷൻ വരും. Effect, AI effect, filter, adjust എന്ന് പറഞ്ഞിട്ട് അതിൽ നമ്മൾ ഈ എഫക്റ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ഒന്നുകൂടി ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ കുറേ ഓപ്ഷൻ കാണാം. ആദ്യം നമ്മളിങ്ങോട്ട് സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെയായിട്ട് നമുക്ക് സ്റ്റൈൽ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ താഴെ കാണുന്ന കുറേ പിക്ചറുകൾ നമുക്ക് കാണാം. ഇതിങ്ങോട്ട് സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നമുക്ക് ബ്ലറർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക.
ഓക്കെ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ആ വീഡിയോ ബ്ലറായത് കാണാൻ സാധിക്കും. അപ്പോൾ ബ്ലർ കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ നമുക്ക് ചെയ്യാം. എത്രത്തോളം നിങ്ങൾക്ക് വേണമെന്നനുസരിച്ചിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ബ്ലർനെസ് കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്യാൻ സാധിക്കും. ഞാനിപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കൂട്ടി വെക്കുകയാണ്. കാരണം നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ കൂട്ടി വെക്കുന്നു. എന്നിട്ട് ഇവിടെ കാണുന്ന ഈ ടിക്ക് മാർക്ക് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ബ്ലറിൻ്റെ ഒരു ലെയർ കൂടി വന്നിരിക്കുന്നത് കാണാം. ആ ലെയറിൻ്റെ റൈറ്റ് സൈഡിൽ നമ്മളിങ്ങനെ പിടിച്ചിട്ട് സൈഡിലോട്ട് വലിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് കൂടുന്നതായിട്ട് കാണാം. അത് നമ്മൾ ആ വീഡിയോയുടെ ഫുൾ ലെങ്തിലേക്ക് അത് കൊണ്ടുവെക്കുക. അതിനുശേഷം ടിക്ക് മാർക്ക് കൊടുക്കുക. ഇപ്പം നമ്മുടെ ആ വീഡിയോ ഫുള്ളായിട്ട് ബ്ലറായിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെയുള്ള ഈ ഓപ്ഷനുകളിൽ നമുക്ക് PIP എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ആ PIP എന്ന് പറയുന്ന ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമ്മളിപ്പോൾ ആഡ് ചെയ്ത അതേ വീഡിയോ തന്നെ ഒന്നുകൂടി ആഡ് ചെയ്യുക. ഓക്കെ, ആ വീഡിയോ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഈ സൈഡിലായിട്ടൊരു ഐക്കൺ കാണാൻ സാധിക്കുന്നുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു വീഡിയോ ഫുൾ സ്ക്രീൻ ആകുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത്, ഈ ഓപ്ഷനുകൾ ഇങ്ങോട്ട് സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്കിവിടെ കട്ടൗട്ട് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും നമുക്ക് കട്ടൗട്ട് ക്രോമ എന്ന് പറഞ്ഞിട്ട് താഴെയായിട്ട് രണ്ട് ഓപ്ഷൻ കാണാം. അതിൽ നമ്മൾ കട്ടൗട്ട് എന്ന് പറയുന്ന ഓപ്ഷനിൽ ഒന്നുകൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ആ ഒരു കട്ടൗട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത് കാണാം. അത് 100% അതിൻ്റെ ആ ഒരു പ്രോസസ്സിങ് കഴിയുന്നതായിരിക്കും. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഓക്കെ, അത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം ടിക്ക് മാർക്ക് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കതിൻ്റെ വ്യത്യാസം മനസ്സിലാകും. ഞാനതൊന്നുകൂടി മ്യൂട്ട് ചെയ്യുകയാണ്. ഇപ്പോൾ ആഡ് ചെയ്ത ആ ഒരു ലെയറിൻ്റെ വോളിയം കയറി വരാൻ സാധ്യതയുള്ളത് കൊണ്ട് ഒന്നുകൂടി മ്യൂട്ട് ചെയ്യുന്നു. ഓക്കെ, ഇനി നമ്മളിതൊന്ന് പ്ലേ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇപ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ബ്ലറായിട്ട് കാണാം, നമ്മളെ വ്യക്തമായിട്ടും കാണാം. അപ്പോൾ ഇങ്ങനെ നമുക്ക് അതിൻ്റെ ബ്ലർനെസ് കുറയ്ക്കുകയോ കൂട്ടുകയോ ഒക്കെ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നല്ല രീതിയിൽ നമുക്ക് DSLR ക്യാമറയിൽ എടുത്തതുപോലെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ബ്ലർ ചെയ്തുകൊണ്ട് നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാവുന്നതാണ് ഇൻഷോട്ട് ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.